ഹായ്, eighteen കാരറ്റിൽ വന്നിട്ടുള്ള ഭംഗിയായിട്ടുള്ള സ്റ്റോൺ വർക്ക് ഉള്ളതും സ്റ്റോൺ വർക്ക് ഇല്ലാത്തതൊക്കെ ആയിട്ടുള്ള ബ്രേസ്ലെറ്റ് ബാങ്കിളാണ് ഇന്നത്തെ ലിയോസിന്റെ ചാനലിൽ നമ്മൾ ഇൻട്രൊഡ്യൂസ് ചെയ്യണത്. ആദ്യം തന്നെ വന്നിട്ടുള്ളത് ഒരു ടു ടോൺ കളറ്, അതായത് ഒരു നല്ല ഭംഗിയായിട്ടുള്ള റോസ് ഗോൾഡും വൈറ്റ് ഗോൾഡും കോമ്പിനേഷനിൽ വന്നിട്ടുള്ള ഒരു രണ്ട് ലെയർ പോലെയാണ് അത് വന്നിരിക്കുന്നത്. ഗോൾഡ് വെയിറ്റ് വന്നിട്ടുള്ളത് ആറ് ഗ്രാം ഇരുന്നൂറ്റി മുപ്പത് മില്ലിയാണ്. നല്ല നല്ല ഭംഗിയായിട്ടുള്ളൊരു പാറ്റേണുകളാണ് eighteen കാരറ്റിൽ വന്നിരിക്കുന്നത്. അതിൽ പലർക്കും പല ടേസ്റ്റുകളാണ്. ചിലർക്ക് സ്റ്റോൺ വർക്ക് ആയിരിക്കും ഇഷ്ടം, ചിലർക്ക് സ്റ്റോൺ വർക്ക് ഇല്ലാത്തതായിരിക്കും ഇഷ്ടം. ഫസ്റ്റ് ആദ്യത്തെ രണ്ടെണ്ണം വന്നിരിക്കുന്നതും സ്റ്റോൺലെസ് ആണ്. ഇതൊരെണ്ണം ഒരു ഒരു മെടഞ്ഞ ഒരു ടൈപ്പിലാണ് ആ ഒരു ഈ ഒരു പാറ്റേൺ വന്നിരിക്കുന്നത്. ഇതും ഒരു ഏഴ് ഗ്രാം മുന്നൂറ് മില്ലി തന്നെയാണ് ഇതിൻ്റെയും ഒരു വെയിറ്റ് വന്നിരിക്കുന്നത്. നല്ല ഭംഗിയായിട്ടുള്ള പീസാണ്. ടു ടോൺ കളർ കോഡാണ് അതിൽ വന്നിരിക്കുന്നത്. പിന്നെ അടുത്ത് നോക്കുമ്പോൾ ഒരു കുട്ടികൾക്കൊക്കെ പറ്റുന്ന ഭംഗിയായിട്ടുള്ള വേറൊരു എയ്റ്റീൻ്റെ പീസാണ്. ക്രൗണും ഏഡിയൻ ഷേപ്പൊക്കെ വന്നിട്ടുള്ള രസമായിട്ടുള്ളൊരു പീസാണ്. നാല് അഞ്ച് ഗ്രാമിന് താഴെയാണ് ഇതിൻ്റെ ഒരു വെയിറ്റ് വന്നിരിക്കുന്നത്. അടുത്തത് വന്നിട്ടുള്ളത് ഒരു നല്ലൊരു പേസ്റ്റൽ കളർ സ്റ്റോൺ വർക്ക് വന്നിട്ടുള്ള ഒരു ബാങ്കിളാണ്. ഗോൾഡ് വെയിറ്റ് വന്നിരിക്കുന്നത് നാല് ഗ്രാം എണ്ണൂറ് മില്ലിയാണ്. അതിൻ്റെ ആ സ്റ്റോൺ ലെസ്സൊക്കെ അതിൽ കൃത്യമായിട്ട് നമ്മളത് മെൻഷൻ ചെയ്തിട്ടുണ്ട്. ആ പറഞ്ഞ പ്രകാരം തന്നെ നമ്മൾ സ്റ്റോൺ ലെസ്സൊക്കെ ചെയ്യുന്നതായിരിക്കും. ഇത് വന്നിട്ടുള്ളത് ഒരു ഒരു ലാവൻഡർ ഷെയ്ഡ്, പേസ്റ്റൽ ഷെയ്ഡും ഒരു ചെറിയൊരു ഗ്ലോസി ടൈപ്പും കൂടെ വന്നിട്ടുള്ള ഒരു ഭംഗിയായിട്ടുള്ള ഒരു പാറ്റേൺ തന്നെയാണ് വന്നിരിക്കുന്നത്. നാല് ഗ്രാം മുന്നൂറ്റി മുപ്പത് മില്ലിയാണ് ഈ ഒരു ബ്രേസ്ലെറ്റ് ബാങ്കിളിന്റെ വെയിറ്റ്. ഇത് വന്നിരിക്കുന്നത് ഒരു square type two colour stone work വന്നിട്ടുള്ള ഒരു ബാങ്കിളാണ്. ഇതിന്റെ eighteen കാരറ്റ് ബാങ്കിളിന്റെ വെയിറ്റ് നാല് ഗ്രാം എണ്ണൂറ് മില്ലിയാണ് വന്നിരിക്കുന്നത്. അതിന്റെ തന്നെ വേറൊരു കളർ കോഡാണ് തൊട്ട് താഴെ വന്നിട്ടുള്ളത്. ഏകദേശം ഈ ഒരു വെയിറ്റ് തന്നെയാണ് ഈ ഒരു ബ്രേസ്ലെറ്റിനും വന്നി വന്നിരിക്കുന്നത്. ലാസ്റ്റ് വൺ വന്നിരിക്കുന്നത് ഒരു ഗ്രീൻ ആഡിയൻ ഷേപ്പിന്റെ ഒരു സ്റ്റോൺ വർക്ക് വന്നിട്ടുള്ളൊരു ബ്രേസ്ലെറ്റ് ആണ്. നാല് ഗ്രാം എഴുന്നൂറ് മില്ലിയാണ് ഇതിന്റെ ഒരു വെയിറ്റും വന്നിട്ടുള്ളത്. നല്ല രസമായിട്ടുള്ള നമുക്കൊരു പാർട്ടി വെയറിനൊക്കെ പോകുമ്പോൾ നമുക്കൊരു ഒരു റിച്ച് ഫീല് കിട്ടാവുന്ന തരത്തിലുള്ള ക്യൂട്ടായിട്ടുള്ള ഭംഗിയായിട്ടുള്ള എലഗൻ്റ് ആയിട്ടുള്ള eighteen കാരറ്റിന്റെ ബ്രേസ്ലെറ്റ് വിത്ത് ബാംഗിൾസ് ആണ്. ഇതിന്റെ ഒരുപാട് കളക്ഷൻ നിങ്ങൾക്ക് ലിയോസിൽ വന്നാൽ കാണാനായിട്ടും സ്വന്തമാക്കാനൊക്കെ ആയിട്ട് സാധിക്കും. ഒരു വെഡ്ഡിങ് സീസൺ ആണ് നമ്മുടെ മുമ്പിലേക്ക് തുറന്ന് നിൽക്കണത്. അപ്പം നിങ്ങളുടെ ഫാമിലിയിലോ ഫ്രണ്ട്സിലോ റിലേറ്റീവ്സിലോ ഒക്കെ വെഡ്ഡിങ്ങോ ഇനിയിപ്പോൾ അതല്ല എന്തെങ്കിലും ഒരു ചെറിയ ഒരു തരി പൊന്നാണ് നിങ്ങൾ എടുക്കണത് എന്നുണ്ടെങ്കിലും കുന്നോളം പൊന്നിന് നുള്ളോളം പണിക്കൂലിയായി നിങ്ങൾക്ക് ഹാപ്പി ആയിട്ട് ലിയോസിൽ വന്ന് പർച്ചേസ് ചെയ്ത് പോക്കറ്റ് ഫ്രണ്ട്ലി ആയിട്ട് പർച്ചേസ് ചെയ്യാൻ നിങ്ങൾക്ക് സാധിക്കും. കൂടുതൽ ഡീറ്റെയിൽസിന് താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. അടുത്തൊരു വീഡിയോയിൽ വീണ്ടും വരും. സൈനിങ് ഓഫ് ഫീൽഡാലിയോ.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.